ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ ഡ്രീം യുഗിയാണ് വണ്ടി. നമ്മളതിൻ്റെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മുമ്പ് നമുക്ക് അതിൻ്റെ എഞ്ചിൻ വർക്കൊക്കെ ആയിട്ട് ഫുള്ള് ചെയ്തായിരുന്നതാണ്. അതിന് ശേഷം നമുക്ക് വണ്ടി ഓയിൽ കത്തുന്ന പോലെ, അതായത് പുകയുടെ ഒരു പ്രസൻസ് ഉള്ള പോലെ നോക്കിയിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ ലെവൽ കുറയുന്നുണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും പ്രകാരം നമ്മളതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. അതേപോലെ തന്നെ ഓയിലിൻ്റെ നിലവിൽ അത് ഇടയ്ക്കൊന്ന് ടോപ്പപ്പ് ചെയ്തായിരുന്നു. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഓയിലിൻ്റെ ലെവൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റാണ്, അതിനകത്ത് വേറെ വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ലെവൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിലവിൽ ഓൾറെഡി നമ്മൾ റേസ് ചെയ്ത് നോക്കുമ്പോഴും സൈലൻസറിൽ നിന്ന് ചെറുതായിട്ടൊരു പുകയുടേതായിട്ടുള്ളൊരു ഇത് നമുക്ക് കണ്ടായിരുന്നു. അതും പ്രകാരമാണ് നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഹെഡിൻ്റെ ഭാഗം, ആ ഫയറിങ് നടക്കുന്ന ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് അയച്ചേക്കണേ. സിലിണ്ടറിനായാലും വേറെ നിലവിൽ നോക്കുമ്പോൾ വേറെ യാതൊരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പിസ്റ്റണൊന്നും വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഹെഡിൻ്റെ വാൽവിൻ്റെ ഭാഗമാണത്. നോർമൽ സാധാരണ വരാവുന്ന ആ ഒരു കാർബൺ മാത്രമേ ഉള്ളൂ അതിനകത്ത്. വേറെ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഓയിലിൻ്റെ പ്രസൻസോ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ടോ, അതായത് ഓയിൽ കയറി വരുന്ന കത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് അതിനകത്ത് ഒരു നനവ് പോലെയൊക്കെ കാണും. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും നിലവിൽ ഇല്ല വണ്ടിക്ക് കേട്ടോ. ഞാനൊരു ഡൗട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഒന്നുകൂടി അതിനെ അഴിച്ചു നോക്കിയത്. പിസ്റ്റണിൻ്റെ ഭാഗമായാലും നോക്കുമ്പോൾ നോർമൽ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും രണ്ടാമത് റീസെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പിസ്റ്റൺ റിങ്സും എന്തെങ്കിലും മാറ്റും. നമ്മൾ പിസ്റ്റൺ റിങ്സും മാറ്റിയിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റും മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ബാക്കിയത്തെ നമുക്ക് വേറെ ഇതൊന്നും വന്നില്ല. നിലവിൽ നമുക്ക് ആ റിങ്സും പിസ്റ്റണും മാത്രമാണ് നമുക്ക് മാറ്റേണ്ടതുള്ളൂ. വേറെ ഡാമേജൊന്നുമില്ല നിലവിൽ. ഇപ്പോൾ അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യണ സമയത്ത് ആകെ കൂടി നമുക്ക് ചെറിയൊരു ഇതായിട്ട് തോന്നുക പറഞ്ഞാൽ കംപ്ലൈൻറ്റ് തോന്നാൻ പറയാൻ പറ്റില്ല. പക്ഷേ റിങ്സിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ വേരിയേഷനൊക്കെ ആവാം. കാരണം നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ത്രൂ ഔട്ട് ലോങ് ആണ് ഓടിയ വണ്ടി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് വന്നുകൂടായിയൊന്നുമില്ല. പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നും തോന്നണമൊന്നുമില്ല. എന്നാൽ പോലും റിങ്സ് സെറ്റ് നമ്മളെന്തെങ്കിലും മാറ്റണമുണ്ട് കേട്ടോ. നമുക്ക് കെ ഡബ്ല്യു പി ഡി നൂറ്റി പത്ത് സി സി ആണ് വരാം. ആ പാർട്ട് നമ്പർ തന്നെ സെയിം ആണ് നമുക്ക് തന്നെ. കെ ഡബ്ല്യു എസിനും കെ ഡബ്ല്യു ഡി ഡി റിങ്സൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ സെക്കൻഡ് സർവീസും കൂടി കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഓയിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഓയിൽ കിലോമീറ്റർ ആയിട്ടൊന്നുമില്ല മാറ്റാനായിട്ട്, കിലോമീറ്റർ ആയിട്ട് ചെയ്തത്. ഓക്കെ.